ചേട്ടാ, കല്യാണത്തിനെ പറ്റി.
കല്യാണം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ പള്ളിയിൽ നിന്ന് ഡൈവോഴ്സ് കിട്ടിയില്ല.
ആ,
അപ്പോൾ പള്ളിയിൽ വെച്ച് നടത്തണമെന്ന് ആഗ്രഹം. നമ്മുടെ സാധാരണ ഡൈവോഴ്സ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പള്ളിയിലെ ഡൈവോഴ്സിൽ നിന്ന് പ്രൊസീജിയർ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഒരു ഏ ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫാഷൻ ഷോ ആയിരുന്നു കൂടെ നടന്നിരുന്നത്.
ഈ വർഷം തന്നെ ഈ വർഷം തന്നെ ഉണ്ടാവും. ആ,
അപ്പോൾ നമ്മുടെ കിഡ്സുകൾ ഡേക്കായിട്ട് നമ്മൾ ഇത്രയും നല്ലൊരു ഷോ, ഇതാണ് നമ്മൾ കാഴ്ചവെച്ചത്.
അതല്ലേ?
അത് അതാണ് നമ്മുടെ വൈബ്. കാരണം കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് അത് അത് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. കാരണം അത് ഫൈനലായാലും നമുക്കൊരു ട്രോഫി കൊടുക്കാൻ അത്ര പാടായിട്ട് ഇവിടെ ഓടി എത്തിയത്. വേറെ ഒരു ഷൂട്ടിലായിരുന്നു. അപ്പോൾ നമ്മുടെ ചങ്ക് ബ്രോണും അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം നമ്മൾ വന്നത് തന്നെ നമ്മുടെ കുട്ടികളുടെ പരിപാടി. അതാണ് നമുക്ക് നമ്മുടെ ചങ്കുകളാണ്. ഓക്കെ, വരും തലമുറകൾ വളരാനുള്ളതാണ്. അവർ ചെറുപ്പത്തിൽ മുതൽ നമുക്കും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിട്ടില്ല. ചെറുപ്പത്തിലൊന്നും നമുക്ക് ഇങ്ങനെ കയറി നിൽക്കാൻ പറ്റിയ പ്ലാറ്റ്ഫോം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയും കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ പ്ലാറ്റ്ഫോം പാരൻസ് അത് ഉപയോഗിക്കാം. കാരണം അവരുടെ ടാലൻറ്റ്, അങ്ങനെ അവർക്കൊരു ട്രോഫി കിട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരായിരിക്കും? നമ്മുടെ ആ നാട്ടിലുള്ള എല്ലാവരും സന്തോഷിക്കും. മക്കൾ, ആ മക്കളായിരിക്കുന്ന എല്ലാവരും സന്തോഷിക്കും, കാരണവന്മാർ സന്തോഷിക്കും, എല്ലാവരും അവർക്ക് അവർ ഭയങ്കര ഹാപ്പിയാവും. അപ്പോൾ നമ്മൾ ഈ ഫാഷൻ ഷോ എന്ന് പറഞ്ഞ സാധനം ഏറ്റവും കൂടുതൽ കുട്ടികളെ ഹൈലൈറ്റ് ചെയ്ത് നോക്കിയേ, ഭയങ്കര ഒരു കൺഗ്രാറ്റ്സ്. കാരണം ഇത്രയും നല്ല ഷോ നടത്തിയാണ്.
Thank you bro. Okay.
നമ്മുടെ സിനിമ സ്റ്റാർട്ട് ആയിട്ടില്ല.
പുതിയ സിനിമ ഏതെങ്കിലും?
ഞാൻ എനിക്ക് ആക്ടിങ് പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നാലെയാണ്. നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണം, നമുക്കൊന്നും ഒന്നും അറിയില്ല എന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്ടിങ് ക്ലാസ്സിൽ പോകുന്നുണ്ട്. അത് ഇമ്പ്രൂവ് ചെയ്തിട്ട് വേണം ഇനി ഷൂട്ടിങ്ങൊക്കെ നടക്കാൻ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു കമൻറ്റിൽ, ഈ ഇങ്ങനെ സിനിമയുടെ കാര്യം പറഞ്ഞല്ലോ, പിന്നെ അത് കാണുന്നില്ലല്ലോ എന്ന്. നല്ല സിനിമകളുണ്ടാവുന്ന ഒരുപാട് വർഷങ്ങളെടുക്കും, അത് നിങ്ങൾ മനസ്സിലാക്കാം. എപ്പോഴും നല്ല സിനിമകൾക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാം. അതാണ് ഞാൻ ബിഗ് ബോസിന് വേണ്ടി നാല് വർഷം വെയിറ്റ് ചെയ്ത ആളാണ്. എന്ന് പറഞ്ഞാൽ നല്ല സിനിമകൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും. ഓക്കെ,
കല്യാണം ഈ വർഷം തന്നെ കല്യാണം.
കല്യാണം ഞാൻ പറഞ്ഞില്ലേ ഉടനെ ഉണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ ഡൈവോഴ്സ് കഴിഞ്ഞിട്ട് വേണം, പള്ളിയിലെ ഡൈവോഴ്സ് കഴിഞ്ഞിട്ട് വേണം, അത് കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവും.
ആദ്യമായിട്ട് കണ്ട്. Okay, thank you.